നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൽ ചാരവൃത്തി ചെയ്തു എന്ന കുറ്റത്തിന് വധശിക്ഷ വിധിച്ച മലയാളി അടക്കമുള്ള ഇന്ത്യക്കാരുടെ മോചനം സാധ്യമാകുമോ എന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. അതിനിടയിൽ ഇവർക്കായി ഖത്തറിൽ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. എട്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ നൽകിയ ഖത്തർ കോടതിയുടെ വിധിയിൽ ഇന്ത്യ അപ്പീൽ നൽകിയിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഖത്തർ കോടതിയുടെ വിധി പകർപ്പ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഖത്തർ കോടതി പുറപ്പെടുവിച്ച വിധി രഹസ്യാത്മകമാണെന്നും ലീഗൽ ടീമുമായി മാത്രമേ ഇത് പങ്കുവച്ചിട്ടുള്ളൂ എന്നും ഇന്ത്യ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാ പിന്തുണയും തുടർന്നും മന്ത്രാലയം നൽകുമെന്നും അരിന്ദം ബാഗ്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസിന്റെ വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിന് പുറമെ ഖത്തർ ഭരണാധികാരിക്ക് ദയാഹർജി നൽകുന്നതുൾപ്പെടെയുള്ള നിയമവഴികളാണ് ഇന്ത്യൻ എംബസി തേടുന്നത്. വിധി തങ്ങളെ ഞെട്ടിച്ചതായി ഇന്ത്യ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. കുറ്റവാളികളെ പരസ്പരം കൈമാറാനും അതത് രാജ്യത്തെ ജയിലുകളിൽ തടവ് ശിക്ഷയ്ക്ക് വിധേയമാക്കാനുമുള്ളതാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച കരാർ. വധശിക്ഷ വിധിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അനുഭാവപൂർവമായ ഇടപെടൽ ആവശ്യപ്പെട്ട് നാവികസേനയിൽ ഇവരുടെ പഴയ സഹപ്രവർത്തകരുൾപ്പെടെ രംഗത്തുണ്ട്. വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് നാവിക ഉദ്യോഗസ്ഥരുടെ കുടുംബവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Captain Navtej Singh Gill, captain Birendra Kumar Verma, captain Saurabh Vasishtha, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് ഖത്തറിൽ ജയിലിൽ കഴിയുന്നത്. രാകേഷ് തിരുവനന്തപുരം സ്വദേശിയാണെന്നാണ് സൂചന. നവ്തേജ് സിംഗ് ഗിൽ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ജേതാവാണ്. നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇവർ ഖത്തറിലെ സ്വകാര്യ കമ്പനിയായ അൽ ദഹ്റയിൽ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഖത്തർ ഇന്റലിജൻസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഖത്തർ നാവികസേനയ്ക്കായി ഇറ്റാലിയൻ കമ്പനി ഫിൻകാന്റിയേരി നിർമ്മിക്കുന്ന അന്തർവാഹിനി സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തുവെന്നതാണ് എട്ട് പേർക്കും കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഖത്തർ സ്വദേശിയായ ഖാമിസ് അൽ നജ്മിക്കുമെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം. അറസ്റ്റ് നടന്ന ഏതാനും മാസം കഴിഞ്ഞാണ് ആരോപണം പുറത്തുവരുന്നത്. നജ്മിക്ക് പിന്നീട് ജാമ്യം ലഭിച്ചെങ്കിലും ഇന്ത്യക്കാരുടെ ജാമ്യാപേക്ഷ പലതവണ തള്ളി. അതേസമയം ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനി നടത്തിയ പക വീട്ടലാണെന്ന അഭ്യൂഹവും ഉയർന്നിട്ടുണ്ട്. റഡാറിന്റെ കണ്ണിൽപ്പെടാത്ത അന്തർവാഹിനി നിർമ്മാണമെന്ന ഖത്തറിന്റെ രഹസ്യ പദ്ധതിയെക്കുറിച്ച് ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തതിന്റെ വിവരങ്ങളാണ് രഹസ്യാന്വേഷണ സംഘത്തിന് ലഭിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും ഇന്ത്യ അപ്പീൽ നൽകിയതോടെ ഇവരുടെ മോചനം സാധ്യമാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.